ഭാരതപ്പുഴ ആരുടെയും ബാപ്പയുടെയോ തന്തയുടെയോ വകയൊന്നുമല്ല. ഒരുത്തന്റെയും അനുവാദം വേണ്ട ഇവിടെ കുംഭമേള നടക്കാൻ. സന്യാസിക്ക് വരണമെന്ന് വിചാരിച്ചാൽ നാഗസന്യാസി വന്നിരിക്കും. ആരും ഒരു ചുക്കും ചെയ്യാനും പോകുന്നില്ല. ആരാണ് മുമ്പോട്ട് വരുന്നത് തടസ്സപ്പെടുത്തുന്നതെന്ന് കാണട്ടെ. അതിനുള്ള ശക്തിയുള്ളവർ, ശേഷിയുള്ളവർ ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് വരട്ടെ. ഇവിടുത്തെ ഹിന്ദു ആരാണ് എന്താണ് എന്ന് അവർ അപ്പോൾ അറിയും. അത് ഏത് ഗവൺമെന്റ് ആയാലും ഇനി ഏത് സമുദായക്കാരനായാലും മതക്കാരനായാലും അതിനുള്ള തപസ്സിന്റെ ശക്തിയും സങ്കല്പവും ചൈതന്യവും ഒക്കെ ഇവിടുത്തെ സന്യാസിക്കുണ്ട്. പിന്നെ കുംഭമേള വേണമോ വേറെ മേള വേണമോ എന്നും സന്യാസി തീരുമാനിക്കും. ഭാരതപ്പുഴ ആരുടെയും എന്താ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ബാപ്പയുടെയോ തന്തയുടെയോ ഇനി ഏത് ഭാഷയിൽ വേണോ പറഞ്ഞാൽ ഫാദറിൻ്റെയോ പിതാശ്രീയുടെയോ വകയൊന്നുമല്ല. മനസ്സിലായില്ലേ? തിരുനാവായും അങ്ങനെ ആരുടെയും വകയല്ല.
മലപ്പുറത്തേര് നമുക്ക് അങ്ങനത്തെ ഒരു വിദ്വേഷം ഒരു വെറുപ്പ് ആരോടും ഇല്ല.
ആര് വർഗീയത പറഞ്ഞോ അവരെ എതിർക്കുക. അത് ഒറ്റ അത് ജാതി മതം നോക്കാതെ എതിർക്കുക.
അതെ, അത് ഒറ്റക്കെട്ടായി ഞങ്ങൾ എതിർക്കും.
അത് അത് ഒറ്റക്കെട്ടായിട്ട് വേണം.
അതാ ഇതാണ് ഞങ്ങൾ മലപ്പുറത്തേര്. അത് മനസ്സിലാക്കിയിട്ട് കളിച്ചാൽ മതി.
അത് നല്ല അഭിപ്രായം തന്നെ, നമുക്ക് അതിലൊന്നും അഭിപ്രായക്കേടില്ല.
ഉം.
ഏഹ് എല്ലാവരും നമ്മളിവിടെ മതസൗഹാർദ്ദമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളൊരു മതത്തിന്റെ പേരിൽ ഒരാളെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണലില്ല.
നാല് നാല് ടിക്കറ്റ് ജാസ്തി പോകും. അത്ര.
ഇവിടെ കുമ്പളക്കാരും എതിർപ്പൊന്നും കാണില്ല. അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ നമ്മൾ ചർച്ചയിൽ അറിഞ്ഞിട്ടില്ല. വരുന്നത് ഒരു നല്ല കാര്യമാണെന്നുള്ളതാണ് തീരുമാനം. എല്ലാം കൊണ്ടും നിങ്ങൾ ഒരുവിധത്തോടെ സപ്പോർട്ടായിട്ടാണ് തോന്നുന്നത്.
ഏയ് ഇല്ലില്ല, ഇവിടെ പ്രശ്നം പ്രശ്നമൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
എതിരോ പ്രശ്നമില്ല, അതായത് സഹകരിച്ചേണ്ട പോണുള്ളൂ.
പോണല്ലേ?
അങ്ങനെയാണ് ഇവിടെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
അല്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ടും അങ്ങനെ തന്നെ. ഇനിയിപ്പോ നേർച്ചയായാലും പൂരായാലും എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ചു പോകണം.
വർഗീയത വർഗീയത ഉണ്ടാക്കുകയാണ്, വെറുതെ പറയാണ്.
എല്ലാവരോടും സ്നേഹം മാത്രം.
അതാ പറയാന്നെ നമ്മളത്.
ഇവിടെ അങ്ങനെ യാതൊരു എതിർപ്പും എതിർപ്പും കാര്യമൊന്നുമില്ല.
ഞങ്ങൾ മലപ്പുറത്തേക്ക് ഒരു പ്രശ്നം കേട്ടോ. ഇവിടെ വന്ന് മലപ്പുറം അങ്ങനെയാണ്, മറ്റ് ഇതര മതസ്ഥർ അങ്ങനെയാണെന്നൊന്നും പറഞ്ഞ ഒരു വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഈ സോഷ്യൽ മീഡിയയിലെ പിന്നാലെ പോയിട്ട് അതൊക്കെ മക്കളെ വോട്ട് രാഷ്ട്രീയത്തിന്റെ കളികളാണ്. അതൊക്കെ മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഞങ്ങൾ ഇവിടുത്തെ മലപ്പുറത്തേർക്കുണ്ട്, ഇവിടുത്തെ നാട്ടുകാർക്കുണ്ട്. അപ്പോ അത് വെച്ചിട്ട് ആ കളികളൊന്നും വെച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. നമ്മുടെ നാട്ടിൽ മലപ്പുറത്ത് നിന്നല്ല കേട്ടോ, കേരളത്തിൽ മൊത്തം പല പല പരിപാടികൾ വരട്ടെ, അതൊക്കെ ഒരു ആഘോഷമായി കൊണ്ടെടുക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ മലപ്പുറത്തേർ.
എല്ലാവരും സപ്പോർട്ട് നമുക്കറിയാം. ഞാൻ ഇവിടെ പിന്നെ ഇതിൽ ആൾക്കാർ പറയാണ്, പറഞ്ഞുണ്ടാക്കാണ്. അല്ലാതെ ഇവിടെ എല്ലാവരും തുല്യരാണ്.
അപ്പൊ ഇതാട്ടോ മാധവേട്ടന്റെ ഒക്കെ അഭിപ്രായം. ഇവിടെയുള്ള തിരുനാവായക്കാരെന്നല്ല, ഇവിടെ മലപ്പുറം ജില്ലയിലെ എല്ലാവരും അഭിപ്രായം ഇതാണ്. ഇവിടെ അങ്ങനത്തെ ഒരു വിഷയമൊന്നുമില്ല. വെറുതെ സോഷ്യൽ മീഡിയയിൽ വെറുതെ വന്നിട്ട് ഹിന്ദുക്കൾ അങ്ങനെയാണ്, മുസ്ലിങ്ങൾ അങ്ങനെയാണ്, ക്രിസ്ത്യാനികൾ അങ്ങനെയാണ്, വെറുതെ വിവാദം ഉണ്ടാക്കുകയാണ്. എന്ത് ആഘോഷം വന്നാലും ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് ആഘോഷിക്കും.
അമ്പലമുറ്റത്ത് അയ്യപ്പ ഭക്തിഗാനത്തിനനുസരിച്ച് ചുവടുവയ്ക്കുന്ന മുസ്ലിം കുട്ടികൾ. ദഫ്മുട്ടിന്റെ താളവും അയ്യപ്പ ശരണമന്ത്രങ്ങളുടെ ഭക്തിയും ഒന്നായപ്പോൾ അവിടെ വിരിഞ്ഞത് കേരളത്തിന്റെ തനതായ മതസൗഹാർദ്ദത്തിന്റെ വിസ്മയ കാഴ്ചകൾ. ഈ പിഞ്ചു മനസ്സുകളിൽ വിദ്വേഷമില്ല, സ്നേഹം മാത്രം. ഇതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കേരളം, അല്ലേ?